മലയാളികൾക്ക് വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് ഭാവന. കരിയറിൽ വളരെ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് വ്യക്തിജീവിതത്തിൽ ഒരു പ്രതിസന്ധിയെ നേരിടുന്നത്. ജീവിതത്തിൽ വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും സിനിമ ലോകത്തേക്ക് സജീവമാകുകയാണ് ഭാവന. ഇപ്പോഴിതാ ഭാവനയെക്കുറിച്ച് സുഹൃത്തും നടിയുമായ സംയുക്ത വർമ്മ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. സംയുക്ത വർമ്മ പറഞ്ഞത് ഇങ്ങനെ: നിലത്ത് വീണ് പൊട്ടിത്തകർന്നിട്ടും പിന്നെയും ഉയർത്തെഴുന്നേറ്റ് വന്ന കുട്ടിയാണ് ഭാവന എന്നാണ് സംയുക്ത വർമ്മ പറയുന്നത്. ഒരു സഹോദരിയെപ്പോലെ ഭാവനയെ സ്നേഹിക്കുന്നുവെന്നും സംയുക്ത വർമ്മ പറയുന്നു. അവൾ എനിക്ക് സഹോദരിയെ പോലെ ആയിരുന്നു. എന്റെ സഹോദരിയുടെ ഒപ്പം പഠിച്ചതുമാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഭാവന അത്ര സ്ട്രോങ് ഒന്നും ആയിരുന്നില്ല. ഈ കഴിഞ്ഞുപോയ കഴിഞ്ഞുപോയ രണ്ട് മൂന്ന് വർഷം അവൾ കടന്നുപോയ മെന്റൽ ട്രോമ ചെറിയ ട്രോമയൊന്നുമല്ലായിരുന്നു. ഞങ്ങളെപ്പോലെ വളരെ അടുത്ത കുറച്ച് ആൾക്കാർ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. പൊട്ടിച്ചിതറി താഴെ വീണ് കരഞ്ഞ് തളർന്നു പോയിടത്ത് നിന്ന് അവൾ തിരികെ വന്നതാണ്. അതിൽ നിന്ന് ഒരു ശക്തി വന്നിട്ടുള്ള കുട്ടിയാണ്. എന്റെ അടുത്തും മഞ്ജുവിന്റെ അടുത്തും പറയാറുണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാത്തത് അമ്മയെ ആലോചിച്ചിട്ട് മാത്രമാണെന്ന്. അച്ഛൻ മരിച്ചിട്ട് അധികം ആയിട്ടില്ല. പിന്നെ അവൾക്ക് വളരെ നല്ലൊരു ഭർത്താവും കുടുംബവും സഹോദരനും നല്ല സുഹൃത്തുക്കളും ഉണ്ട്. അവരുടെയെല്ലാം പിന്തുണയാണ് അവളെ മുന്നോട്ട് നടത്തുന്നത്. അതുകൊണ്ടൊക്കെയാണ് അവൾ ഇന്ന് ഇത്രയും സ്ട്രോങ് ആയത്. പിന്നെ അവൾക്കുള്ളിലൊരു ദൈവാംശം ഉണ്ട് എന്നും സംയുക്ത പറയുന്നു. പിന്നെ ഗീതു മോഹൻദാസ് അസാധ്യമായ കഴിവുള്ള സംവിധായികയാണ്. അവളുടെ സുഹൃത്താണ് ഞാൻ എന്ന് പറയുന്നത് തന്നെ എനിക്ക് അഭിമാനമാണ്. മഞ്ജു വാര്യർ എനിക്ക് എന്റെ സഹോദരിയാണ്. മഞ്ജു അങ്ങനെ ബഹളം വെച്ച് നടക്കുന്ന ആളല്ല, വളരെ കൂളാണ്. സിനിമയിൽ അഭിനയിക്കുന്ന സമയം മുതലുള്ള പരിചയമാണ്. പിന്നെ പാർവതി ജയറാമുമായും നല്ല സൗഹൃദമുണ്ടെന്നും അതുപോലെ സുരേഷ് ഗോപി ചേട്ടൻ സഹോദരനെപ്പോലെയാണ് സംയുക്ത വർമ്മ പറയുന്നു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.